Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഇന്നലെ നമ്മൾ 4 മണിക്ക് ഇതുപോലെ ലൈവിൽ വന്നിരുന്നു. ദേശീയപാത road വർക്കിൻ്റെ ഒരു ലൈവായിട്ടാണ് വന്നിരുന്നത്. നമ്മൾ രാത്രിയിൽ 9 മണിക്കൊക്കെ ലൈവിൽ വരാറുള്ളത് ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ളതാണ്, അഖിലേന്ത്യാ സെവൻസിൻ്റെമായി ബന്ധപ്പെട്ട്. മറ്റു രാവിലെ ഈ ഇന്നിപ്പോൾ വൈകിയതല്ല, 4 മണിക്കാണ് നമ്മൾ സാധാരണ വരാൻ വിചാരിച്ചത്. പക്ഷേ ഇന്ന് ചില സാങ്കേതിക തടസ്സം, നമ്മൾ ലൈവിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ പറ്റി, അപ്പോൾ അതുകൊണ്ട് നമുക്കത് വരാൻ പറ്റിയില്ല. അപ്പോൾ ഏതായാലും കുറച്ച് വൈകിട്ടാണ് സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത്, ഇപ്പോൾ ലെവലാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ഇന്നലെ നമ്മളെ 4 മണിക്കുള്ള ലൈവിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു, ദേശീയപാതയുടെ ലാസ്റ്റ് ഘട്ട വർക്ക് കഴിഞ്ഞപ്പോൾ സ്ട്രീറ്റ് ലൈറ്റാണല്ലോ വർക്ക് ഏകദേശമൊക്കെ എല്ലാം കഴിഞ്ഞു. കൂരിയാടത്തെയും അതുപോലെ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകൾ, വട്ടപ്പാറ കഞ്ഞിപ്പുര കഴിഞ്ഞിട്ടുള്ള വർക്കുകൾ, അങ്ങനെ കുറഞ്ഞ വർക്കുകൾ മാത്രമാണ് ഇനി ജില്ലയിലുള്ളത്. അപ്പോൾ ലാസ്റ്റ് നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മളൊരു സുഹൃത്ത് നമ്മോട് പറഞ്ഞിരുന്നു, സ്ട്രീറ്റ് ലൈറ്റ് അതായത് കത്തുന്നുണ്ട് എടരിക്കോട് ടു സ്വാഗതമാട് ചെനക്കൽ ഭാഗം വരെ. അപ്പോൾ ആ ഒരു വീഡിയോ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പോയി എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാനിന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കണ്ടില്ല, ഇതിപ്പോൾ സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നും ചിനക്കൽ ഭാഗത്തേക്കുള്ളൊരു വ്യൂ ആട്ടാ. അപ്പോൾ ആ ലൈറ്റ് ഇങ്ങനെ കത്തിക്കണം, അങ്ങനെ road മുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇരുട്ടിച്ചാണ് നിൽക്കണമെങ്കിലും റോട്ടിലേക്ക് നോക്കുമ്പോൾ ആ വെളിച്ചത്തിലെ ഒരു യെല്ലോ, ഇളം യെല്ലോ കളറിൽ ഒരു സ്വർണ്ണ കളർ എന്നൊക്കെ പറയാം, ആ രീതിയിലത് അടിഭാഗത്തെ റോഡിൻ്റെ ട്രാക്ക് വരെ നമുക്ക് വാഹനങ്ങൾ ഓടാത്ത സമയത്ത് പോലും അത് വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു രീതിയിലൂടെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നോക്കി മുകളിലേക്ക് നോക്കി അവിടെ ലൈറ്റ് കത്തുമ്പോൾ അറിയില്ല, നേരെ റോട്ടിലേക്ക് നോക്കുമ്പോൾ ആ ഡിവൈഡർ സെൻറ്ററത്തെ അതുപോലെ ഇരുവശത്തുള്ള ബാരിയർ, ഡ്രെയിനേജ് ചുമരുകൾ, അതുപോലെ ആ ട്രാക്ക്, ആ ലൈനിട്ട് പോയതൊക്കെ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നും ചെനക്കൽ ഭാഗത്തേക്ക് എടുത്തൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ദേശീയപാതൻ്റെ റോഡുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ കാണുന്ന നമ്മളെ പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവർക്കും കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഒരു ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ റോഡുമായി ബന്ധപ്പെട്ടുള്ള ലൈവിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളെ ആരൊക്കെ റോഡുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ ആരൊക്കെ പങ്കെടുക്കാണ്ട്? നമ്മുടെ അൻവർ വന്നിട്ടുണ്ട്. ഹായ് അൻവർ, ഹായ്. ഫൈസൽ, ഫൈസൽ നമ്മുടെ ഇസ്സാ ചെർപ്പുളശ്ശേരി, നമ്മളെ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്താണ്. ഏതായാലും ദേശീയപാതയുടെ ഏറ്റവും പുതിയ വർക്ക് അപ്ഡേഷൻ, നമുക്ക് ഏത് മേഖലയിൽ ഇന്നിപ്പോൾ വർക്ക് നടക്കുന്നത് ആ ഏരിയയിൽ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിച്ചാൽ നമുക്ക് ആ ഭാഗത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാം. വർക്കുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ. ഇപ്പോൾ കാര്യമായിട്ടുള്ള വർക്കുകൾ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളാണ്. മറ്റുള്ള വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിണല്ലോ. അതുകൊണ്ട് തന്നെ ചുമരിൻ്റെ വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് വർക്കുകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുറ്റിപ്പുറം റെയിൽവേൻ്റെ മുകളിൽ വരുന്ന പാലം, ആ ഏരിയയിലുള്ള ഒരു ആർച്ചുണ്ട്, അത് ഉയർത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സെൻട്രൽ ഭാഗം നീക്കിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ ആരെങ്കിലും ആ ഏരിയയിലുള്ളവരുണ്ടെങ്കിലൊന്ന് പറയട്ടോ. അപ്പോൾ ആരൊക്കെയാണ് നമ്മൾ ലൈവിൽ? ഇനി ലൈവിൽ ആൾ കുറവാണ്. പക്ഷേ അതിങ്ങനെ മാറി മറിയണോണ്ട് ഒരു കൃത്യനിഷ്ഠതയിൽ ലൈവ് ഇട്ടാൽ ആ നേരത്തെ അതിനനുസരിച്ച് ആളുകൾ വരും. ഇപ്പോൾ ലൈവിൽ ആൾ കുറവാണ്. ഇന്നലെ നമ്മൾ ഇട്ടപ്പോൾ നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും 4 മണിക്ക് നമ്മുടെ റോഡുമായി ബന്ധപ്പെട്ടുള്ള ലൈവ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ഇന്നലെ നമ്മളൊരു സുഹൃത്ത്, നമ്മൾ മുന്നേ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മളൊരു സുഹൃത്ത് കമൻറ്റിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്വാഗതമാട്, അതായത് പാലച്ചിറമാട് ടു സ്വാഗതമാട് ചെനക്കൽ വരെയുള്ള രാത്രിയിൽ പോയിട്ടാണ് ആ വീഡിയോ എടുത്തിട്ടോ. രാത്രിയിൽ വീഡിയോ എടുത്ത് അതിൻ്റെ എന്താ പറയുക ലൈറ്റൊക്കെ കത്തണ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, പ്രത്യേകിച്ച് മമ്മാലിപ്പടി ഭാഗത്തുനിന്ന് നമ്മളെ എടരിക്കോട് ഭാഗത്തേക്കൊക്കെ ആ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വ്യൂ കിടിലേട്ടോ. ഇരുവശത്തും സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് ആ ഒരു പ്രത്യേക തരമാണല്ലോ അവിടുന്ന് ആ പാലത്തിൻ്റെ ഒരു കേറ്ററൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. അതുപോലെ തന്നെ നമ്മുടെ ഇങ്ങോട്ട് പോയാലും സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നും ചെനക്കൽ ഭാഗത്തേക്ക് എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പിന്നെ ഈ സർവീസ് road ഇല്ലാത്ത ഭാഗങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ടത് സെൻട്രൽ ഭാഗത്തെ ഡിവൈഡറിൽ ഘടിപ്പിച്ചിട്ടാണ്. ആറുവരിൻ്റെ ഇരുവശത്തും ഡ്രെയിനേജ് ഇല്ല. അതാണ് ഇപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട ഒരു കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ആരൊക്കെയുണ്ട് കമൻറ്റ് ബോക്സിൽ? ആരുമില്ലേ? ഇന്ന് നമ്മുടെ ലൈവിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് ആളുകൾ അറിയില്ല ലൈവ് ഉണ്ടോ ഇല്ലയെന്നല്ല. നമ്മൾ രാവിലെ 4 മണിക്കിടാനുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു ലൈവ്. ആ സമയത്ത് എന്താ പറയുക സെറ്റിങ്സ് കാര്യങ്ങൾക്കൊക്കെ ഒരു ചൊറകളുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് ലൈവ് ഇടാൻ പറ്റാഞ്ഞത്. അപ്പം ഇനി ഇന്നലൊക്കെ ആളുകൾ ഓരോ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ഇന്നിപ്പോൾ ആരും കാണില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിൽ റോഡിൻ്റെ വർക്ക് ഉള്ളവരുണ്ടോ, അല്ലെങ്കിൽ പ്രവാസികളായ സുഹൃത്തുക്കൾ പ്രത്യേകിച്ച് അവരുടെ നാട്ടിലൂടെ ദേശീയപാത കടന്നു പോകുമ്പോൾ ആ പ്രദേശത്തെ റോഡിൻ്റെ വർക്കുകളൊക്കെ കാണാൻ അവർക്ക് വല്ല ആഗ്രഹം ഉണ്ടാവും. നമ്മുടെ നാട്ടിലുള്ളവർക്ക് എന്നും കാണുന്നതുകൊണ്ട് അത്ര ആളുകൾ യൂട്യൂബിൽ കയറുന്ന റോഡിൻ്റെ വർക്കുകൾ അപൂർവമാണ് ആളുകൾ കാണൽ. മറ്റു വിദേശത്തും അതർ സ്റ്റേറ്റിലൊക്കെ ജോലിക്ക് പോയ ആളുകൾക്ക് അവരുടെ നാടും അവരുടെ വീടിനൊക്കെ തൊട്ടടുത്ത് കൂടെയൊക്കെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ അവർക്കൊക്കെ വളരെയധികം ഒരു ഇൻട്രസ്റ്റഡ് ഒരു ആ നാട് കാണാൻ, അവരുടെ ഏരിയയിലെ വർക്ക് എത്രത്തോളമായി അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കാണാൻ വളരെയധികം ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ലൈവിൻ്റെ വീഡിയോ, റോഡിൻ്റെ വീഡിയോ, അതുപോലെ ഈ ലൈവിലൂടെയൊക്കെ ചില സമയത്ത് നമ്മൾ ദേശീയപാതയുടെ വർക്ക് നടക്കുമ്പോൾ കാണിക്കാറുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ആരൊക്കെയുണ്ട്? ആൾ വളരെ കുറവാണ്, ആളുകൾ ഇങ്ങനെ എത്തിയിട്ടില്ല. 4 മണി ആ ടൈമിലൊക്കെ ആളുകളുണ്ടായിരുന്നു. ഏതായാലും നാളെ മുതൽ നമ്മൾ റോഡിൻ്റെ വീഡിയോ ലൈവ് സ്റ്റാർട്ട് ചെയ്യൽ 4 മണിക്കാട്ടോ. 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, 4, 4:30 ഉള്ളിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആളുകൾ അത്യാവശ്യം ഉണ്ടാവും. വൈകുന്നേരം ആകുമ്പോൾ ആളുകളൊക്കെ ഉണ്ടാവും. ഇന്ന് ആളുകൾ കുറവാണ്. ഇന്ന് നമ്മൾ അൻവർ മാത്രമാണ് ഹായിട്ടത്. അൻവർ കാവുമ്പുറം നമ്മളൊരു സുഹൃത്തുണ്ട്. ആ കമൻറ്റ് ബോക്സിൽ എപ്പോഴും റോഡുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. കാവുമ്പുറത്തുള്ള ഇനി അൻവറാന്ന് അറിയില്ല. പിന്നെ ഫൈസൽ നമുക്കറിയാം. ഇനി അടുത്തതാര്, നിങ്ങളുടെ നാട്ടിലൂടെ road കടന്നു പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ ഇപ്പോഴത്തെ വർക്ക് എന്തൊക്കെയാണ്, ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ വർക്ക് ഒന്നുകൂടി നിങ്ങളെ കാണിക്കാൻ അവിടെ പോയി ഒരു വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാനൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഈ ലൈവിൻ്റെ ഒരു ഉദ്ദേശം. കാരണം ദേശീയപാതയുടെ വർക്കുകളൊക്കെ 90% കഴിഞ്ഞു. നമ്മുടെ ജില്ലയിൽ തന്നെ രാമനാട്ടുകര ജില്ലൻ്റെ കോഴിക്കോട് ജില്ല മലപ്പുറം ജില്ലയുടെ അതിർത്തിയായിട്ടുള്ള രാമനാട്ടുകര ഇടിമുഴിക്കൽ ടു കാപ്പിരിക്കാടല്ലേ, നമ്മളെ തൃശ്ശൂർ ജില്ലൻ്റെ അതിർത്തി കാപ്പിരിക്കാടാണോ? ഒന്ന് അടിച്ചു നോക്കാം, ജില്ലാ അതിർത്തി കാപ്പിരിക്കാടാണോ? അല്ലെ അടിക്കണ്ട, അതായത് കമൻറ്റ് അറിയേണ്ടവർ ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ അറിഞ്ഞോളും. എൻ്റെ ഓർമ്മ അങ്ങനെ കേട്ടാ. ആ ഒരു വരെയുള്ള പൊന്നാനി ചമ്രവട്ടം അങ്ങനെ കഴിഞ്ഞ് ആ ഒരു ഏരിയയിൽ വരെ വരുന്ന റോഡിൻ്റെ വർക്കുകൾ ഏകദേശമൊക്കെ 90% പൂർത്തീകരിച്ചിട്ടുണ്ട്, പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മളെ കൂരിയാട് പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിക്കാണ്ട്, കൂരിയാട് road പൊളിഞ്ഞ് ആ ഭാഗത്തെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ, അതുപോലെ നമ്മൾ പറഞ്ഞ കുറ്റിപ്പുറം റെയിൽവേൻ്റെ മുകളിലെ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ആറുവരിപ്പാതയിലൂടെ കടന്നു പോകുന്ന രീതിയിലേക്ക് നമ്മുടെ road ആയിട്ടുണ്ട്. പിന്നെ വട്ടപ്പാറ ഉള്ളപ്പോൾ കഞ്ഞിപ്പുര കഴിഞ്ഞ് നമ്മൾ പറഞ്ഞല്ലോ, ആ ഒരു ഏരിയയിൽ കുറഞ്ഞൊരു വർക്ക് മാത്രമാണ് കഞ്ഞിപ്പുര. അവിടെ ചുമരിൻ്റെ വർക്കുകളാണ്. അതുകൊണ്ട് വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, പ്രേക്ഷകരെ, നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. റോഡുമായി ബന്ധപ്പെട്ടുള്ള വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കട്ടോ. എന്നാൽ ആ ഏരിയത്തെ വർക്കാണെങ്കിൽ നമുക്ക് പോയി ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് അറിയണത് നമ്മൾ പറഞ്ഞു തരും.
ഇപ്പോൾ നമുക്കറിയാം മിക്കയിടത്തും ഈ ട്യൂബുലർ മാർക്കർ ജലദോഷം പിടിക്കും, അതാണ് വലിയൊരു വിഷയം. ട്യൂബുലർ മാർക്കറൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ കാണാം. അതിനൊരു പ്രധാന പ്രശ്നം ഒരു വിഷയമുണ്ട്, റോഡുമായി ബന്ധപ്പെട്ട് വർക്ക് എടുക്കണമെന്നും വിഷയമുണ്ട്. ആ ട്യൂബുലർ മാർക്ക് അവിടെ വെക്കാഞ്ഞാലും അതും ബുദ്ധിമുട്ടാണ്. കാരണം വാഹനങ്ങൾ വളരെ വേഗതയിൽ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പോകുന്നിടത്തും സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഫ്രീ ആണല്ലോ. അവിടെ വാഹനങ്ങൾ കടന്നു വന്നാൽ ഈ വേഗതയിൽ മെയിൻ റോഡിൽ കടന്നു പോകുന്ന വണ്ടിയിൽ തട്ടിത്തെറിച്ച് ആകെ പണിയാവും. അപ്പോൾ അതുകൊണ്ട് ട്യൂബുലർ മാർക്കർ എല്ലായിടത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ട്യൂബുലർ മാർക്കർ റോഡിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം വേണമായിരുന്നു അവിടെ വെക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് പ്രശ്നങ്ങളാണ്, വെക്കാനുള്ള പ്രശ്നങ്ങൾ, വെച്ചാനുള്ള പ്രശ്നങ്ങൾ. ഇത് ആളുകളെന്താണ് ഈ സർവീസിൻ്റെ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മെയിൻ റോഡിൽ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഈ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് പോകാൻ പറ്റാത്ത ഏരിയയിലൂടെ സർവീസിൽ മെയിൻ റോഡിലേക്ക് കയറുന്നിടത്ത് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കയറും. അപ്പോൾ ഇങ്ങനെ വളച്ചെടുക്കുമ്പോൾ ഈ ട്യൂബുലർമാർക്കൊക്കെ പൊട്ടും. പൂക്കിപ്പറമ്പായിരുന്നു ആദ്യത്തിൽ നമ്മൾ കണ്ടത്. മലപ്പുറം ജില്ലയിലെ കോയിച്ചിറ KNRCL office കഴിഞ്ഞാൽ അവിടെയായിരുന്നു നമ്മൾ കണ്ടത് ഈ ട്യൂബുലർമാർക്ക് ആദ്യം ഉടഞ്ഞത്. പിന്നെ എല്ലായിടത്തും ഉടഞ്ഞു. അതിന് കാരണം ഇതാണ്, പല ഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്ക് ഉണ്ട്, അതുകൊണ്ട് ബ്ലോക്കാവും. അപ്പോൾ ഈ മെയിൻ റോഡിലേക്ക് സർവീസ് റോഡ് മെയിൻ റോഡിൽ കയറുന്നിടത്തുനിന്ന് ആളുകൾ എന്ത് ചെയ്യും, മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കയറും. അപ്പോൾ ട്യൂബുലർമാർക്കൊക്കെ പൊട്ടും. അങ്ങനെയാണ് പലയിടത്തും പൊട്ടിയുള്ളത്. അപ്പോൾ എന്താ പറഞ്ഞാൽ ഇനി രണ്ടാമത് എല്ലായിടത്തും ഫിറ്റ് ചെയ്തിട്ട് വേണം ട്യൂബുലർ മാർക്ക്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ പല ആളുകളും അതിൻ്റെ യൂട്യൂബിൽ ഓരോ റീൽസുകൾ KNRCLൻ്റെ ഈ ടോറസ് ലോറി തന്നെ കടന്നു പോകുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഒരു നിവർത്തില്ല, കടന്നു പോകാതിരിക്കാൻ നിവർത്തില്ല. കാരണം ബ്ലോക്കാണ്, മറ്റേ സർവീസ് റോഡും ആ ഭാഗങ്ങളൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പാസ് ഒരുപാട് അങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നതാണ്, ഇനി ഡ്രെയിനേജിൻ്റെ വർക്കുകൾ പലയിടത്തും പൂർത്തീകരിക്കാണ് കേട്ടോ. സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ പലയിടത്തും. ഇപ്പം ഇങ്ങനെ കാണുന്നൊരു ഫോട്ടോ, ഇത് സർവീസ് റോഡിൻ്റെ, ഇത് നമ്മളെ മമ്മാലിപ്പടി ഭാഗത്തു നിന്നുള്ള ഒരു വീഡിയോ കേട്ടോ. മമ്മാലിപ്പടി ആ ഭാഗത്തു നിന്നുള്ള സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയുടെ വീഡിയോ. ഇത് സ്വാഗതമാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്തട്ടെ. അപ്പോൾ കുറച്ചാളുകൾ വന്നിട്ടുണ്ട്, കുറച്ചാളുകൾ എത്തിയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് ആരും അറിയില്ല, അങ്ങനത്തെ ഒരു ലൈവിൻ്റെ ഇത് തുടങ്ങുന്ന ആളുകൾ അറിയില്ല. അപ്പോൾ റോഡുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ലൈവിലൂടെ നമ്മൾ ഓരോ നാട്ടിലുള്ള ഓരോ ഏരിയയിലുള്ള ആളുകൾ, നമ്മുടെ പല പ്രദേശത്തുള്ള ആളുണ്ട്, അവരുടെ വീടിൻ്റെ ഒക്കെ തൊട്ടടുത്ത് കൂടിയാണ് ഇപ്പോൾ ദേശീയപാത കടന്നു പോകേണ്ടത്. പ്രവാസികളുണ്ട്, അതർ സ്റ്റേറ്റിലുണ്ട്. അവർക്കൊക്കെ അവരുടെ നാടും അവരുടെ റോഡും എല്ലാം കാണാൻ വലിയ വലിയ ആഗ്രഹമായിരിക്കും. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഇപ്പോൾ നാട്ടിലുണ്ടെങ്കിൽ നമ്മൾ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ആ ഏരിയയിലെ വർക്കുകളൊക്കെ എന്തൊക്കെയാണ്, അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ടോ, അവിടെ വർക്ക് നടക്കുന്നുണ്ടോ, അവിടെ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നമുക്ക് ആ ഏരിയത്തെ വീഡിയോ എടുക്കാമായിരുന്നു. പ്രത്യേകിച്ചിപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ ആ ഒരു ആർച്ച് നമ്മുടെ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് എത്തിക്കണോ, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ടോ എന്നറിയിച്ചാൽ നമുക്ക് ആ ഭാഗത്ത് പോയിട്ട് വീഡിയോ എടുക്കാമായിരുന്നു. അപ്പോൾ അതിനെക്കൊണ്ടൊക്കെയാണ് നമ്മൾ ലൈവിൽ വരുന്നത് കേട്ടോ. കാരണം ഇനി വർക്കില്ലല്ലോ. മറ്റേ നമ്മൾ രാവിലെ ഇപ്പോൾ റോഡിൻ്റെ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ എവിടുന്ന് തുടങ്ങിയാലും അവിടെയൊക്കെ വർക്കുകളായിരുന്നു. ഇപ്പോൾ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി. ഇനി വർക്ക് നടക്കുന്ന ഏരിയയിൽ വർക്കുകൾ ഉള്ള കുറഞ്ഞ സ്ഥലങ്ങളിൽ നമ്മൾ പറഞ്ഞ കുറഞ്ഞ ഭാഗങ്ങളിൽ ഡ്രെയിനേജ് ആയിട്ടും സ്ട്രീറ്റ് ലൈറ്റ് ആയിട്ടും ഈ variable sign message sign board ഉണ്ടല്ലോ, നമ്മളെ ഈ സ്പീഡ് വെക്കുന്ന ബോർഡുകൾ, അങ്ങനെയുള്ള ബോർഡുകളുടെ വർക്കുകളൊക്കെ ഉള്ളൂ. അങ്ങനത്തെ പ്രധാനപ്പെട്ട വർക്കുകൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നമുക്ക് ആ ഭാഗത്തെ വീഡിയോ എടുക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ലൈവിൽ വന്നിട്ടുള്ളത്. ഷാക്കിർ കേട്ടി ഹായ്. സാക്കിർ എന്തൊക്കെ സുഖല്ലേ? ഇന്ന് നമ്മളുടെ വീഡിയോ രാവിലെ വൈകുന്നേരം 4 മണിക്കാണ് റോഡുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോൻ്റെ ലൈവ്. റോഡുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയുടെ ലൈവ് 4 മണി 4:30-ക്കാണ്. ഇന്ന് കുറച്ച് നേരത്തെ ആക്കണമെന്നുണ്ടായിരുന്നു, ചില സാങ്കേതിക തടസ്സങ്ങളാൽ അത് കുറച്ച് നീണ്ടുപോയി. ഏതായാലും അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ തംബ്ലൈനൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് അപ്കമിങ് ആക്കി വെച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയം ഒരു 7:49. ഇനി നമ്മൾ 9:30 മണിക്ക് ഫുട്ബോളിൻ്റെ ലൈവ് ചെയ്യാനുണ്ട്. ഇന്ന് ഒരു പ്ലെയർ, ഓരോരോ പ്ലെയറിനെ കുറിച്ചാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത് അഖിലേന്ത്യാ സെവൻസിൻ്റെ. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട നല്ലൊരു പ്ലെയർ നമ്മൾ വരും രാത്രി 9:30 മണിക്ക്. അപ്പോൾ 8 മണിയായില്ലേ? അപ്പോൾ റോഡുമായി ബന്ധപ്പെട്ടുള്ള ഇന്നത്തെ ഈ ലൈവ് ഇവിടെ നിർത്താം കേട്ടോ. കാരണം കാര്യമായിട്ടൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ഇന്നലെ 4 മണിക്കായപ്പോൾ കുറേ ആളുകൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇനിയും ഞാൻ ഈ ലൈവ് ഓഫായി ചെയ്താലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ദേശീയപാതയിൽ എവിടെയെങ്കിലും വർക്കുകൾ നടക്കുന്ന പ്രധാനപ്പെട്ട വർക്കുകൾ നടക്കുന്ന ഏരിയകളുണ്ടെങ്കിൽ അതിനിപ്പോൾ എന്ത് വർക്കായാലും ഒരു മിഷറീസിൻ്റെ വർക്കുകൾ ഉണ്ടാകുമ്പോഴേ നമുക്ക് ആ ഭാഗത്തെ ലൈവിൽ വീഡിയോ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്കതിനൊരു വരണീനും അത് ചെയ്യണീനൊക്കെ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആ സുഹൃത്തുക്കൾ, നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കൾ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നാളെ മുതൽ ഞാൻ ലൈവിൽ വരുന്നുണ്ട്, ഇതുപോലെ തന്നെ 4 മണിക്കായിരിക്കും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ലൈവ് ഏതായാലും നമ്മൾ നിർത്തുകയാണ്. കുറഞ്ഞ ആളുകൾ എത്തിയുള്ളൂ, ആരും അറിയില്ല, നിങ്ങൾ പറഞ്ഞല്ലോ തുടക്കത്തിൽ. അപ്പോൾ 2-3 ആൾക്കാർ സാക്കിറും ഫൈസലും അൻവറും ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ആയിട്ടിട്ടുണ്ട്. കാര്യമായിട്ടുള്ളൊരു പ്രതികരണം ആരും കണ്ടില്ല. ആർക്കും റോഡുമായി ബന്ധപ്പെട്ടും ഒന്നും പറയാനില്ല. ഉണ്ടെങ്കിൽ പറയട്ടോ. റോഡുമായി ബന്ധപ്പെട്ട് എവിടത്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ഇനി എന്താ നടക്കാനുള്ളതൊക്കെ ചോദിച്ചാൽ നമ്മളെ കൊണ്ട് അറിയുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞുതരാം.
അപ്പോൾ ആർക്കൊന്നും പറയാനില്ല. ആർക്കെങ്കിലും എവിടെയെങ്കിലും വർക്ക് നടക്കുന്നുണ്ടോ നടക്കാത്തതോ, ജില്ലയിൽ ഏത് ഭാഗത്തോ. നമ്മളിപ്പോൾ കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയുള്ള റോഡിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്തത് മലപ്പുറം ജില്ലയുടെ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തിയിൽ നിന്നും അതുപോലെ രാമനാട്ടുകര ഈ പ്രദേശങ്ങളാണ്. അപ്പോൾ ആ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ജില്ലയുടെ, മലപ്പുറം ജില്ലയുടെ റോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് ലൈവിൽ അതിലെ റീപ്ലൈ നിങ്ങൾക്ക് തരാം. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പോൾ അത് വർക്കുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ കൂരിയാട് പാലവുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ വട്ടപ്പാറ വളവുമായി ബന്ധപ്പെട്ടോ, കുറ്റിപ്പുറം റെയിൽവേൻ്റെ അപ്പോൾ അവിടെയൊക്കെയാണ് വർക്കുള്ളത്, അതുകൊണ്ട് വീണ്ടും ഉണ്ടാക്കി ചോദിക്കണം കേട്ടോ. അപ്പോൾ ആർക്കൊന്നും പറയാനില്ല. ഇന്നലെ 4 മണിക്ക് വന്നപ്പോൾ എല്ലാവരും പറയാണ്ടായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഏറ്റവും പുതിയ ഹൈലൈറ്റ് പറഞ്ഞാൽ ഇന്ന് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനൊരു പ്രധാന കാരണം ഇന്നലത്തെ ലൈവാട്ടോ. അതുകൊണ്ടാണ് ലൈവിൽ വരണ്ട്. അതിനൊരു പ്രധാന കാരണം ഇന്നലത്തെ ലൈവാണ്. ഇന്നലെ ലൈവിൽ നമ്മളൊരു സുഹൃത്ത്, പേര് ഞാൻ ഫൈസൽ എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു സ്വാഗതമാട് ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കത്തി തുടങ്ങിയിട്ട് 3-4 ദിവസങ്ങളായി, നിങ്ങൾ അറിഞ്ഞില്ലേ എന്നുള്ളത്. അപ്പോൾ മൂപ്പര് ആ സുഹൃത്ത് പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്ത് നമ്മളറിഞ്ഞു. ഇന്നലെ രാത്രിയിൽ പോയിട്ട് എന്താ പറയുക, പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് മമ്മാലിപ്പടി, പാറമ്മൽ ക്ലാരി, ചെറുശോല, സ്വാഗതമാട് ഓവർപാസ്, ചെനക്കൽ അങ്ങാടി വരെ ലൈറ്റ് കത്തുന്നുണ്ട്, സ്ട്രീറ്റ് ലൈറ്റ്. അപ്പോൾ ആ ഒരു വീഡിയോ ഇന്നലെ എടുത്ത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോഡുമായി ബന്ധപ്പെട്ട് കാണാൻ ആ പൂതിയുള്ളവർ, നമ്മുടെ പ്രവാസികളായ സുഹൃത്തുക്കൾ അതർ സ്റ്റേറ്റിലുണ്ടാവും, നാട് കാണാൻ റോഡിൻ്റെ ഒക്കെ ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷൻ കിട്ടാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അതുപോലെ നാട്ടിലുള്ളവർക്കും കാണാം. പിന്നെ നമ്മുടെ ഈ ഏരിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ പിന്നെ അത് കാണൂലല്ലോ. എങ്കിലും കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് അതിൻ്റെ തുടക്കം മുതൽ, അതായത് നമ്മൾ പറഞ്ഞല്ലോ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് സ്വാഗതമാട് വരെ എങ്ങനെയൊക്കെയാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചില ഭാഗങ്ങളിൽ സെൻട്രലാണ്, ചില ഭാഗത്ത് 6 വരി സൈഡിലാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ്. അതുപോലെ സർവീസ് ഉയർന്ന ഭാഗത്ത് നിന്ന് എന്താ പറയുക തായ് ഭാഗത്തേക്കും സർവീസിൻ്റെ ഭാഗത്തേക്കും സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ അത് വളരെ വളരെ വിശദമായിട്ട് അതിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ നമ്മുടെ ചാനൽ കയറിയിട്ട് കാണാം. അപ്പോൾ പുതിയതായിട്ട് വന്നൊരു ലൈക്ക് ഒന്ന് അടിച്ചാലോ, ലൈക്ക്.
ലൈക്ക് അടി, ഞാൻ കമൻറ്റിലൊന്നും പറയണില്ല റോഡുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ലൈക്ക് അടിച്ചാൽ. അപ്പോൾ ഞാൻ ഏതായാലും ഞാൻ നാളെ വരട്ടെ, നാളെ 4 മണിക്ക് വരാം. അപ്പോൾ കൂടുതൽ സുഹൃത്തുക്കളുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണത്. ഇന്ന് നമ്മൾ 9:30 മണിക്ക് നമ്മുടെ അഖിലേന്ത്യാ സെവൻസുമായി ബന്ധപ്പെട്ടുള്ള ലൈവ് ഉണ്ട്. അതിൽ നിന്ന് നല്ലൊരാളെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്, നല്ലൊരു പ്ലെയറാണ്. ആ പ്ലെയർ ആരാണെന്നുള്ളത് നമുക്ക് ഏതായാലും 9:30-ക്ക് അറിയാം. അതിൻ്റെ തമ്പലയിൽ ഇപ്പോൾ വരും, അപ്കമിങ് ആക്കി തമ്പലയിൽ കയറിയാൽ ഏതാണ് ആ പ്ലെയർ ഇന്ന് നമ്മൾ വെക്കുന്നുള്ളതൊക്കെ അതിൽ കിട്ടും. അപ്പോൾ നിർത്തട്ടെ, ഞാൻ ഈ താൽക്കാലികമായിട്ട് 8 മണിയായില്ലേ, ഇനി 9:30-ക്ക് തുടങ്ങാനുള്ള മറ്റൊന്നും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു റോഡുമായി ബന്ധപ്പെട്ടുള്ള ലൈവ് ഞാൻ താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. നാളെ 4 മണിക്ക് വീണ്ടും വരാം റോഡുമായി ബന്ധപ്പെട്ടുള്ള ലൈവ്. അപ്പോൾ നാളെ ഏതെങ്കിലും റോഡിൻ്റെ ഭാഗങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഞാൻ നിങ്ങളെ പറയട്ടോ. കാരണം ഇപ്പോൾ കക്കാട് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, അവിടെ ആകെ പ്രശ്നത്തിലാണ്. ഒന്നാമതെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു ഫാൾട്ട് road വർക്ക് ചെയ്യുന്നവർക്കുണ്ട്. കാരണം അത് കുറച്ച് കുറച്ച് പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ ആളുകൾ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. നമ്മളെ ഈ ആലിൻചോട്, കരിമ്പിൽ ആലിൻചോട് കഴിഞ്ഞിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് തന്നെ ആളുകൾ, കാരണം ആ ഭാഗത്തു കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പിന്നീട് പെട്ടെന്ന് വരെ അവിടെ ബ്ലോക്കാണ്. അത് പിന്നെ 2 ദിവസം കഴിഞ്ഞ് തുറക്കും, പിന്നെ അടക്കും, തുറക്കും. അങ്ങനെ ആളുകൾ ആ കൺഫ്യൂഷനിലാണ്, ആകെ പ്രശ്നത്തിൽ തന്നെയാണ്, ബുദ്ധിമുട്ട് തന്നെയാണ്. അത് നമുക്ക് നല്ല അറിയുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ചില സമയത്ത് ആ road പ്രതീക്ഷിച്ച് കടന്നു വരുന്നതാണ്ട് ബ്ലോക്കായി കിടക്കുന്നത്. അതിപ്പോൾ എന്ന് പറഞ്ഞാൽ മെയിൻ റോഡിലൂടെ കടന്ന് കൂരിയാട് അണ്ടർപാസ് പോയി തിരിച്ച് ചമ്മാട് ഏരിയയിലേക്ക് പോകണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഏതായാലും ഞാൻ ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടൊക്കെ നാളെ വരാം, നാളെ ലൈവിൽ വരാം. ഇന്ന് ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ റോഡുമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ ഇപ്പോൾ പ്രത്യേകിച്ച് അവരുടെ വീടുമായി എൻ്റെ road സൈഡിലൊക്കെ റോഡുമായി ബന്ധപ്പെട്ടൊക്കെ അടുത്തൊക്കെ വീടുകളുണ്ട്, അവർക്കൊക്കെ അവരുടെ നാടും വീടും ഒക്കെ കാണാൻ. എന്നാലും നമ്മൾ പണ്ട് ലൈവ് ചെയ്തപ്പോൾ ആളുകൾ ചോദിച്ചിരുന്നു, നമ്മളെ വീട് നിങ്ങൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ പ്രവാസികളെ സുഹൃത്തുക്കൾ വളരെ താല്പര്യം ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാം. നമ്മൾ ആ പോകുന്ന വഴിക്ക് നിങ്ങൾ പറയുമ്പോൾ ആ ഇത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, നാളെ കാണാം. പുതിയ റോഡുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയുമായിട്ട് നാളെ 4 മണി 4:30 മണിക്ക് കാണാം. ഇന്ന് വൈകുന്നേരം 9:30-ക്ക് നമ്മൾ ഫുട്ബോൾ അഖിലേന്ത്യാ സെവൻസുമായിട്ടുള്ള പ്ലെയറുമായിട്ടുള്ള വെച്ചുള്ള, അതായത് നല്ല പ്ലെയറിനെ വെച്ചുള്ള ഒരു ലൈവാണ് ഉണ്ടായിരുന്നത്. അത് ഇന്ന് 9:30-ക്ക് കാണാം. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ നാളെ കാണാം. Bye bye.